നമസ്കാരം. കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തര വകുപ്പിനെതിരെ വിമർശനവുമായി KT Jaleel MLAയും രംഗത്ത്. ആഭ്യന്തര വകുപ്പിലെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെ വിമർശിച്ച് KT Jaleel ഫേസ്ബുക്കിലൂടെയാണ് പ്രതികരിച്ചിരിക്കുന്നത്. SP Sujith ദാസിന്റെയും PV Anwar MLAയുടെയും ആരോപണങ്ങളിൽ ആഭ്യന്തര വകുപ്പ് സമഗ്ര അന്വേഷണം നടത്തണമെന്ന് KT Jaleel ആവശ്യപ്പെട്ടു. ADGP MR Ajith കുമാറിനെതിരായി ഫേസ്ബുക്കിലൂടെ പ്രതികരിച്ചിരിക്കുന്നത് KT Jaleel അക്ഷരാർത്ഥത്തിൽ ആഭ്യന്തര വകുപ്പിന് പോലീസ് ഉദ്യോഗസ്ഥരെ നിയന്ത്രിക്കാനാവുന്നില്ലെന്നാണ് പറയാതെ പറഞ്ഞിരിക്കുന്നത്. ADGP MR Ajith കുമാറിനെതിരായ ആരോപണങ്ങൾ പരിശോധിക്കണം. ഏത് കേസും അട്ടിമറിക്കാൻ പ്രാപ്തിയുള്ള സംഘമാണ് ഇവർ. IPSുകാർ കീഴുദ്യോഗസ്ഥരോട് അടിമകളെ പോലെയാണ് പെരുമാറുന്നത്. പൊതുപ്രവർത്തകരോട് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്ക് പുച്ഛമാണ്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ സാമ്പത്തിക ഇടപാടുകൾ അന്വേഷിക്കണമെന്നും KT Jaleel ആവശ്യപ്പെട്ടിട്ടുണ്ട്. ജലീലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെ: IPS എന്ന മൂന്നക്ഷരത്തിന്റെ അർത്ഥം എന്താണ് എന്നാണ് ഫേസ്ബുക്കിലൂടെ KT Jaleel ചോദിച്ചിരിക്കുന്നത്. സിവിൽ സർവീസ് പരീക്ഷ എഴുതി വിജയിക്കാൻ അത്യധ്വാനം ചെയ്ത് പഠിക്കുന്നതും IPS പട്ടം നേടുന്നതും ജനങ്ങളെയും നാടിനെയും സേവിക്കാനുള്ള ത്വര കൊണ്ടാണെന്നാണോ നാം കരുതുക? സാധാരണ മനുഷ്യരുടെ വികാര വിചാരങ്ങൾ അറിയാവുന്നവരാണോ ഉന്നത ശ്രേണിയിൽ പോലീസ് ഉദ്യോഗസ്ഥർ? ഭൂരിപക്ഷം പേരും അങ്ങനെ അല്ലെന്നാണ് പലരുടെയും അനുഭവം. പ്രാദേശിക രാഷ്ട്രീയക്കാർക്ക് അവരേത് പാർട്ടിക്കാരാണെങ്കിലും പോലീസ് സ്റ്റേഷനിൽ വിലയില്ലെങ്കിൽ അവിടെ പിന്നെ കയറിപ്പറ്റുക നാട്ടിലെ മാഫിയ സംഘങ്ങളും സമ്പന്നരുമായിരിക്കും. ഉയർന്ന ഉദ്യോഗസ്ഥർക്ക്, പ്രത്യേകിച്ച് പോലീസ് ഓഫീസർമാർക്ക് കത്തിയും കഴുത്തും കയ്യിൽ വെച്ച് കൊടുത്താൽ അവരതുകൊണ്ട് നാട് നന്നാക്കുകയല്ല, സ്വന്തം വീട് നന്നാക്കുകയാണ് ചെയ്യുക. IPSകാരായി റിട്ടയർ ചെയ്തവരുടെ വീടും വീട്ടിലെ ഫേർണിച്ചറുകളും സ്വത്തും സഞ്ചരിക്കുന്ന കാറും ബിസിനസ് ബന്ധങ്ങളും മകളുടെ ആഡംബര ജീവിതവും നിരീക്ഷിച്ചാൽ ആരൊക്കെയാണ് മര്യാദക്കാരായ കുഞ്ചിക സ്ഥാനീയരായ പോലീസ് ഓഫീസർമാർ എന്ന് ബോധ്യമാകും. എല്ലാവരും മോശക്കാരാണെന്നല്ല പറയുന്നത്. സത്യസന്ധരും നിഷ്കപടരും ഉണ്ട്. അവർക്ക് പക്ഷേ സേനയിൽ സ്വാധീനം കുറവാകും. IPSുകാർ കീഴുദ്യോഗസ്ഥരോട് പെരുമാറുന്നത് അടിമകളോട് എന്ന പോലെയാണ്. പരമാവധി സാധാരണ പോലീസുകാരെ കണ്ണിച്ചോരയില്ലാതെ ഉപദ്രവിക്കുന്നതിൽ ആനന്ദം കണ്ടെത്തുന്നവരാണ് നല്ലൊരു ശതമാനം IPSുകാരും. സ്വന്തം ഭാര്യയുടെയും മകളുടെയും വ്യക്തിപരമായ കാര്യങ്ങൾക്ക് പോലും പോലീസ് സേനയെ ഉന്നതസ്ഥാനീയരായ പോലീസ് ഓഫീസർമാർ പതിറ്റാണ്ടുകളായി ദുരുപയോഗം ചെയ്യുന്നത് അങ്ങാടിപ്പാട്ടാണ്. പോലീസ് സേന രൂപീകരിച്ച കാലം മുതൽ നിലനിൽക്കുന്ന ദുഷ്പ്രവണതകളാണിത്.
പോലീസ് വാഹനങ്ങളും മറ്റ് സൗകര്യങ്ങളും കുടുംബകാര്യങ്ങൾക്ക് വേണ്ടി ഏറ്റവുമധികം ഉപയോഗിക്കുന്നത് ഐപിഎസ്കാരാണെന്ന് കാണാം. സമ്പന്നരുമായുള്ള ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ ബിസിനസ് ബന്ധങ്ങളും വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദ്യങ്ങളും സൂക്ഷ്മാന്വേഷണത്തിന് വിധേയമാക്കിയാൽ കാര്യങ്ങൾ ആർക്കും നിസ്സംശയം ബോധ്യമാകും. ADGP Ajith കുമാറിനെതിരെയും മലപ്പുറം മുൻ SP Sujith ദാസിനെതിരെയും ഇപ്പോഴത്തെ SP ശശീന്ദ്രനെതിരെയും PV Anwar MLA ഉന്നയിച്ച ആരോപണങ്ങളെ സംബന്ധിച്ച് സമഗ്രമായ അന്വേഷണം നടത്താൻ ആഭ്യന്തര വകുപ്പ് തയ്യാറാകുമെന്നാണ് ഞാൻ കരുതുന്നത്. ഏത് ഗൗരവമുള്ള കേസുകളും ഒന്നുമല്ലാതാക്കാൻ പ്രാപ്തിയും ശേഷിയുമുള്ളവരാണ് ഇവർ. ജനപ്രതിനിധികളെ പുച്ഛിക്കുകയും കാര്യം കിട്ടാൻ രാഷ്ട്രീയ നേതാക്കളുടെ കാല് പിടിക്കുകയും ചെയ്യുന്ന ഇത്തരം ഉദ്യോഗസ്ഥർ തുറന്നുകാട്ടപ്പെടേണ്ടവരാണ്.